നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിക്രത്തിൽ നിന്നും ആ രഹസ്യങ്ങൾ അറിയുകയാണ്. ശ്രീകാന്തേട്ടനും ചന്ദ്രശേഖരൻ അങ്കിളും ചേർന്നിട്ടാണ് വിക്രത്തെ കൊല്ലാനായിട്ട് ശ്രമിച്ചതെന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, സത്യമാണോ വിക്രം ഈ പറയണെന്ന് ചോദിക്കുക. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, അല്ല അവരെന്തിനാ അത് ശ്രമിച്ചതെന്ന് ചോദിക്കുക. അതിന് ഉത്തരവാദി നീ തന്നെയാ. നിന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞല്ലേ, അപ്പൊ നീ അനുസരിച്ചില്ല, അപ്പൊ അതിനവര് പ്രതികാരം ചെയ്തു. എന്നെ കൊന്നങ്ങോട്ട് പ്രതികാരം ചെയ്യാന്ന് വെച്ചു. ഞാൻ ജീവിച്ചിരുന്നാലല്ലേ നീ ഇവിടെ നിൽക്കത്തുള്ളൂ. അപ്പൊ എന്നെ അങ്ങോട്ട് തീർത്ത് കളയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ ചോദിച്ചു, അല്ല വിക്രത്തിനെ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് തിരികെ പോകുന്ന വിക്രത്തിനോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കണം. അവരങ്ങനെയാ മനസ്സിൽ കരുതി കൂട്ടിരിക്കുന്നത്. അല്ലെ എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാ. നീ മര്യാദയ്ക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോകുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമായിരുന്നോ? ഇനിയിപ്പം നാളെ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഞാന് നിന്നെ കഴുത്തിൽ താലി ചാർത്തി അല്ലെങ്കിൽ നിന്നോടൊപ്പം നല്ലൊരു ജീവിതം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഒരു ഉപകാരം ചെയ്തേക്കണം, നീ അങ്ങോട്ടേക്ക് പോകുവാണെങ്കിൽ എൻ്റെ ജീവനെങ്കിലും തിരികെ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. വേദം വിക്രത്തെ നോക്കുകയാണ്. പിന്നീട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ദീപ്തിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ശ്രീകാന്തേട്ടനെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ലല്ലോ, അവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തേട്ടൻ വർഷേച്ചിയുടെ അടുത്ത് പോയേക്കോ, വർഷേച്ചി വിളിച്ചായിരുന്നു പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല എന്താ വേദടുത്തിന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് ദീപ്തി പറഞ്ഞു, അത് പിന്നെ ഇന്നലെ മണ്ഡപത്തിൽ വെച്ച് ഞാനങ്ങനെ മോശമായിട്ട് പെരുമാറി, ഒന്നും വിചാരിച്ചേക്കരുത്. അച്ഛൻ വീണെന്നറിഞ്ഞ കഴിഞ്ഞപ്പോൾ എനിക്ക് ആകപ്പാടെ ടെൻഷനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. ഏയ് അതൊന്നും കുഴപ്പമില്ല ദീപ്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് മുറിയിലിരുന്ന് ഭയങ്കര കണക്കൂട്ടുകൾ നടത്തുവാണ് വിശ്വം. വിശ്വത്തിന്റെ അടുത്തേക്ക് ശ്രീജ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ വിശ്വേട്ടാ കുറെ സമയമായില്ല തുടങ്ങിയിട്ടെന്ന് പറയാ. അതെ ഒന്നും അങ്ങോട്ട് ടാലി ആവുന്നില്ലെന്ന് പറയാ. അതെന്താ ഈ കണക്കുകളെ കൂട്ടിയും കുഴച്ചിട്ടും അങ്ങ് ശരിയാവുന്നില്ല, എവിടെയാണെന്ന് അറിയത്തില്ല മിസ്റ്റേക്ക് പറ്റിയത്, രണ്ട് അറ്റം കൂടെ കൂട്ടിമുട്ടിക്കാൻ കിടന്ന് പെടാപ്പാട് വിടുവാന്ന് പറയണേ. ഈ സമയം ശ്രീജ പറഞ്ഞു, അതെ മോളെ കൊണ്ടേ ആക്കണ്ടേ, സ്കൂൾ തുറക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ആ കൊണ്ടേ ആക്കണം. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയാലോ മോളെ കൊണ്ടേ ആക്കാൻ, അതിനെന്താ കുഴപ്പം, ഒരുമിച്ച് പോകാമല്ലോ എന്ന് പറയണേ. പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? അല്ല അത് പിന്നെ മോളുടെ യൂണിഫോം പുസ്തകമൊക്കെ അതിന് വേണ്ടിയിട്ടല്ലേ ഞാനിപ്പോൾ കിടന്ന് ടാലി ആയിക്കൊണ്ടിരിക്കുന്നത്, അവൾക്ക് പുസ്തകം യൂണിഫോം മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് പറയണേ. അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ എന്ന് ഓർത്ത് പേടിക്കണ്ട ശ്രീജ എന്നൊക്കെ ശ്രീജയോട് പറയണം. ശ്രീജ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താണെങ്കിലും വിശ്വയുടെ ജോലിക്ക് പോകുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നല്ല ജോലി നോക്കിക്കൂടെ, ഇതെന്താ ഈ ജോലിക്ക് എന്താ കുഴപ്പം, ലോട്ടറി വിൽപ്പന നല്ലതല്ലേന്ന് ചോദിക്കുക. അതല്ല ഇത്രയുടെ പൈസ കിട്ടുന്നേ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയല്ലേ ഇത്, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്, ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല. ഇതാ പിന്നെ വെയിലിറക്കുന്നതിന് മുമ്പ് ഇറങ്ങാം, വൈകുന്നേരം വെയിലാറി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി, എവിടെയെങ്കിലും പോയി ആൾക്കാരുടെ സൊറ പറഞ്ഞ് രണ്ട് ടിക്കറ്റ് വിൽക്കാം, അവസാനം വൈകുന്നേരം ആകുമ്പോഴത്തേനും ടിക്കറ്റൊക്കെ കാലിയായി തീരും, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ.
വലിയ കുഴപ്പമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയണം. എന്നാലും അതല്ല, ഒരെന്നാലും ഇല്ല. അതെ, ഇനിയിപ്പോ വിശ്വേട്ടൻ വേറെ ജോലിക്കൊന്നും പോകത്തില്ലേ ശ്രീജ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലോ, അങ്ങനെ നല്ലൊരു ജോലി കിട്ടുവാണെ പോകാം എന്നൊക്കെ വിശ്വം പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ വേദമുറിയിലേക്ക് വന്നപ്പോൾ വിക്രം നല്ല ഉറക്കമാണ്. 2-3 പ്രാവശ്യം വിക്രത്തെ വിളിച്ചിട്ടും വിക്രം അറിയുന്നില്ല. പിന്നീട് വേദ പോയി ഒരു ഉപ്പുകല്ല് എടുത്തോണ്ടൊന്ന് വിക്രത്തിന്റെ നാവിലേക്ക് പതൊക്കെ വെച്ച് കൊടുക്കുകയാണ്. വിക്രം അതാ ഉപ്പുകല്ലിനൊത്ത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു. ഒന്ന് പറ്റിക്കാനായിട്ട് തീരുമാനിച്ചേ. അവസാനം വിക്രം എന്ത് ചെയ്യാണ്, കട്ടിലേക്ക് തന്നെ വീഴുവാണ്. ഉപ്പുകല്ല് മാറ്റി കഴിഞ്ഞപ്പത്തിനും വിക്രം ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ വേദയുടെ പരിപാടിയെന്ന് മനസ്സിലായി. വേദ പറഞ്ഞ് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയണം. നീ എന്താടി കാണിച്ച, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിക്രം ടേബിളിലിരുന്ന് ജഗ്ഗും വെള്ളം എടുത്ത് വേദയുടെ ദേഹത്തേക്ക് ഊറ്റുവാണ്. വേദ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. വേദയ്ക്ക് കട്ടക്കരിപ്പായി. വേദ നോക്കി കഴിഞ്ഞപ്പോൾ ചൂലിരിക്കുന്നുണ്ട്. ആ കുറ്റിച്ചൂലെടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. അയ്യോ വേണ്ട, ചൂല് വെച്ചെന്നെ അടിക്കില്ലെന്ന് പറയണം. ആര് പറഞ്ഞു നിങ്ങളെ അടിക്കാൻ വന്നാന്ന്, ഞാനിവിടെ മൊത്തം പൊടിയാ, അപ്പൊ അത് അടിച്ചു വരാൻ വേണ്ടി വന്നാന്ന് പറയണം. അപ്പോഴേ നിങ്ങളുടെ പ്രകടനം എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയാം. പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ ദേഷ്യം വരും പോലും. ഒന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നേരെ ഏറ്റ് വല്ല ജോലിക്കും പോകാൻ നോക്കാൻ പറയണ. ജോലിക്ക് പോകാനോ? പിന്നെ അല്ലാതെ ജോലിക്ക് പോകാനും ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കാനാണോ മോന്റെ വിചാരം? അതൊന്നും നടക്കുന്ന കാര്യമല്ല. വല്ല ജോലിക്കും പോകണം. എന്റെ കഴുത്തിൽ താലി ആർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക, എന്റെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കണം നിങ്ങളല്ലേന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞാണല്ലോ, അനാവശ്യം പറയരുതെന്ന് പറയണം. ഞാനെന്താ അനാവശ്യം പറഞ്ഞേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീജ അപ്പുമോളും വിശ്വവും കൂടെ പിന്നെ അപ്പുമോളെ കൊണ്ടുവിടാൻ പോയിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ അടുക്കള കമല ഇപ്പുണ്ടായിരുന്നു. അപ്പൊ കമലയുടെ അടുത്തേക്ക് വരണേ. ഈ സമയം കമലയാണെങ്കിലോ മാഷിനുള്ള ചായ എടുത്തോണ്ടിരിക്കുക. മാഷ് പറമ്പിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. മാഷ് പറഞ്ഞ ചായയൊന്നും വേണ്ടെന്ന്, പക്ഷെ കമല സമ്മതിച്ചില്ല. കുടിച്ചിട്ട് പോയാൽ മതി, അല്ലെ പിന്നെ എപ്പോഴേ സമയത്താന്ന്. അങ്ങനെ ചായ എടുത്തോണ്ടിരുമ്പത്തേനും അപ്പുമോൾ അങ്ങോട്ട് ഇരുന്നിട്ട് പറഞ്ഞു, അതെ അച്ഛമ്മ ഞാൻ പോവാട്ടോ എന്ന് പറയണ. ആഹാ മോള് പോവാണോ, മോളുടെ സ്കൂളും തുറക്കല്ലേന്ന് പറയണ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷിനോട് എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ അപ്പുമോള് പോയിട്ട് വരാട്ടോ എന്ന് പറയണ. ഇത് കേട്ട് ഞാൻ മാഷ് പറഞ്ഞു, ഒരു നിമിഷം മോള് ഇവിടെ നിൽക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. എന്നിട്ട് കുറച്ച് പൈസ എടുത്തോണ്ട് വരുവാണ്. അപ്പം മോളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ മോൾക്ക് യൂണിഫോം ബുക്കും പേനയൊക്കെ മേടിക്കാനുള്ള പൈസയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, വേണ്ടച്ചാ, അവൾക്ക് യൂണിഫോം മേടിക്കാൻ പുസ്തകമൊക്കെ മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം വിശ്വത്തെ ഒന്ന് നോക്കിയിട്ട് മാഷ് പറഞ്ഞു, അതെ ഇന്നൊന്നും അല്ല മോള് സ്കൂളിൽ പോകാൻ തുടങ്ങിയത്, ആദ്യമായിട്ടും അല്ലല്ലോ. മോള് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ അതിൽ ഞാനല്ലേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഇനി എനിക്ക് നോക്കാനറിയാം, ഞാൻ വീഴുന്നോടം വരെ ഞാൻ നോക്കുമെന്ന് പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീജയ്ക്കും ഭയങ്കര വിഷമമായി പോയി. ശ്രീജ വിശ്വത്തെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇവനിപ്പോ അത് മാറ്റമുണ്ട്, എന്നാ ജോലിക്ക് പോണു, എത്ര നാളത്തേക്ക് അറിയത്തില്ല ഈ ലോട്ടറി വിൽപ്പന. ഇവന്റെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാന്നല്ലേ, ആരംഭശൂരത്തെ ഇത്തിരി കൂടുതലാ, ആദ്യം കുറച്ചാൾ വലിയ കുഴപ്പമില്ലാതെ പോകും, പിന്നീടല്ലേ മനസ്സിലാകുന്നേ. ഇനിയിപ്പൊ അപ്പമോള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന ആര് കണ്ടു എന്നൊക്കെ പറയണം. അങ്ങനെ വിശ്വത്തെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് അച്ഛമ്മയെ വേദയും കൂടെ അങ്ങോട്ട് വന്നു. അവരോട് യാത്ര പറഞ്ഞ് അപ്പമോള് നിൽക്കുകയാണ്. പിന്നീട് മാഷം കൂടെ പോയി കഴിയുമ്പത്തേനും അച്ഛൻ പറഞ്ഞു, എടാ വിശ്വം, നീ ഇതൊന്നും കാര്യമാക്കി എടുക്കണ്ടെന്ന് പറയണ. ആര് കാര്യമാക്കി എടുക്കുന്നു, എനിക്ക് മഴ വരുന്നതിനെ ഒരു ബുദ്ധിമുട്ടുള്ളൂ, മഴക്കാലം തുടങ്ങിയാൽ പിന്നെ ലോട്ടറി വിൽപ്പന ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വിശ്വേട്ടനൊരു ചെറുതായിട്ടൊരു കടയിട്ടുകൂടെ, ഒരു ലോട്ടറി വിൽപ്പന കടയിട്ടുകൂടെ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അത് ശരിയാ, അത് നല്ല കാര്യമാണ്, ആ നോക്കണം, ഭയങ്കര മഴയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാർഗം നോക്കിയിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ വിശ്വേട്ടൻ വേറെ നല്ലൊരു ജോലി നോക്കണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ വിശ്വം പറഞ്ഞു, ഇപ്പഴീ ജോലിക്ക് വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വം മോളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് വിക്രം വരുന്നേ. വിക്രം വന്നിട്ട് പറഞ്ഞു, അതേ മോളെ എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞാൻ പോവാ ചെറിയച്ചാന്ന് പറയാ. ആണോ? അത് വിക്രം കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കണം. അവധിക്ക് വരില്ലേന്ന് ചോദിക്കും. പിന്നെ അവധിക്ക് വരില്ലേന്നോ, നമുക്കേ കണ്ണുപൊത്തിക്കളിയെ കളിക്കണ്ടല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ശ്രീജയും വിശ്വവും കൂടെ അപ്പൊ മോളെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വിക്രത്തിനുള്ള ചായ കൊണ്ട് കമല കൊടുത്തു. എന്താടാ ചായ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിക്രം ചായയും കുടിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിന്നീട് എന്ത് ചെയ്യണം, വേദം മുറി പോയി ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കുകയാണ് വിക്രത്തിന്റെ. അവൻ ഡ്രസ്സ് അയൺ ചെയ്ത കാഴ്ച കൊണ്ടുകൊണ്ട് വിക്രം വന്നിട്ട് നീ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് ചോദിക്കും. ഞാൻ ഡ്രസ്സ് അയൺ ചെയ്യുന്നത്. ഓ, അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇതെന്താ കുഴപ്പമിരിക്കുന്ന അയൺ ചെയ്താല് എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഏയ് ഒരു പ്രശ്നമില്ലെന്ന് പറയാണ്. പിന്നീട് വിക്രം തന്റെ പേഴ്സിനകത്ത് നിന്ന് കുറച്ച് പൈസ എടുത്തു. ഒരു 50 രൂപ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറയാ. എന്തിന്? അല്ല, ഒന്ന് രണ്ട് ഷർട്ട് തേച്ച് വെച്ചല്ലേ, അപ്പൊ അതിന് കൂലി ഇരിക്കട്ടെ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഭർത്താവിന്റെ ഷർട്ട് ഭാര്യ തേച്ചു കൊടുക്കുന്നൊരു കൂലി, നല്ല കഥയായത് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രം പറഞ്ഞു, പുറത്തേ ഞാൻ സ്ഥിരം തേക്കുന്നൊരു കടയുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാ, പിന്നെ 5-6 രൂപ നിനക്ക് ടിപ്പ് ഇരിക്കട്ടെ എന്ന് കരുതിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞും വേദ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി അടത്തിയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു 10,000 രൂപ ഞാൻ ടിപ്പ് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്തിന്? അല്ല, എൻ്റെ കഴുത്തിൽ താലി ആർത്തിയതല്ലേ, അതിന് നിനക്ക് ടിപ്പ് വേണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രം പറഞ്ഞു, എന്താടി ഞാൻ കൂലിക്ക് താലി കെട്ടാൻ നടക്കുവാണോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങൾ 3-4-5 വട്ടം എൻ്റെ കഴുത്തിൽ താലി ആർത്തിയില്ലോ. ആദ്യം ക്ഷേത്രത്തിൽ വെച്ച്, പിന്നെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ശ്രീനിവാസാന്റെ മുന്നിൽ വെച്ച് എൻ്റെ കഴുത്തിലേക്ക് മാലയിട്ടു, പിന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ച്, പിന്നെ കഴിഞ്ഞ ദിവസം നാലാളറിയ താലി കെട്ടിയത്. എത്ര വട്ടം നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി ആർത്തി. അപ്പൊ താലി ആർത്തി കഴിയുമ്പോൾ ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങൾ അതൊക്കെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നതൊക്കെയാ. അപ്പൊ പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് എന്ത് മറുപടി പറയണമെന്ന് നടത്തില്ല.
പിന്നീട് വിക്രത്തിനോട് വേദ പറഞ്ഞു, അതെ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാ, ഞാൻ ചെയ്തോളാം. ഇനി കൂടുതൽ നിങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ വരണ്ട. നിങ്ങൾ പെട്ടെന്ന് റെഡിയാവും, ക്ഷേത്രം വരെ പോകണമെന്ന് പറയണം. ക്ഷേത്രത്തിൽ എന്തിനാ, അതൊക്കെ ഒരു ആവശ്യം ഉണ്ടെന്ന് പറയണം. ചിദംബരനാരായണ ക്ഷേത്രത്തിന് അങ്ങോട്ടേക്ക് അവിടെ വരാനായിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ദീപ്തിയോടാ പറഞ്ഞ് ഏട്ടൻ വന്നു കഴിയുമ്പോൾ പറയണം ആ ക്ഷേത്രത്തിലേക്ക് വരണം എന്നുള്ളത്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് വിക്രത്തോട് വേദ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഞാനെങ്ങും ഇല്ലാന്ന് പറയണം. വരില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വരണം. വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകാൻ എനിക്കറിയാന്ന് വേദ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.